പ്രിയമുള്ളവരെ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുകയാണ്. എങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം വെള്ളി നിരക്കുകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്കായി പിൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി ഇരുപത്തി നാല് രൂപയിൽ തുടരുന്നു. Thank you for watching.